ഏറ്റവും പുതിയ ഡിസൈനുകൾ പുതിയുകൾ കുറിഞ്ഞ പണിക്കൂലി മികച്ചാട് പ്ലാറ്റിനം പോലെ വാടാനപ്പള്ളി തണൽ സിറ്റി ചാവക്കാട് ബീച്ചിന്റെ നേതൃത്വത്തിൽ ഒന്നാം വാർഷികം ആഘോഷിച്ചു ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു വാർഡ് കൌൺസിലർ കെ സി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു മുനക്കക്കടവ് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ എസ് എച്ച്ഒ ടി പി ഫർഷാദ് മുഖ്യാതിഥിയായി സൌജന്യ മെഡിക്കൽ ക്യാമ്പും പി എം അസീസ് മെമ്മോറിയൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും ഫലവൃക്ഷത്തൈകളുടെ വിതരണവും നടന്നു കൌൺസിലർ പി കെ കബീർ ജില്ലാ സ്പോർട്സ് ഡെവലപ്മെന്റ് കൌൺസിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ടി ജോഫി സി പി കൃഷ്ണൻ കെ കെ സുധീരൻ കെ കെ കാർത്യനി ടീച്ചർ എം ബി കോയാലി അമീർ ചക്കര മുഹമ്മദ് ഹനീഫ പാലക്കൽ ടി എച്ച് മൊയ്ദീൻ ഷാ റെയ്ഹാന മുത്തു കബീർ ആലുങ്ങൽ വി ബി അഷ്റഫ് പി എം സുബൈർ സി എം ഗഫൂർ തബീർ മഴവഞ്ചേരി പരീദ് ആലുങ്ങൽ എം എച്ച് ഷമീർ ഷിഹാബുദ്ദീൻ കൊപ്പര ഉക്ബദ് ബിൻ ആലി മുസലിയാർ സി എച്ച് മുഹമ്മദ് റഫീഖ് റൌഫ് തുടങ്ങിയവർ സംസാരിച്ചു